അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു princess cut churidar cutting and stitching ആണ്. അപ്പോൾ തുടക്കക്കാർക്ക് എളുപ്പത്തിൽ തയ്ക്കാം, വെട്ടി തയ്ക്കാം. അപ്പം വീഡിയോയിലോട്ട് കിടക്കാം. കണ്ട, ഇതാണ് തുണി. ഇപ്പം ഇത് 2.5 മീറ്ററും അര മീറ്റർ സ്ലീവിനുള്ള തനിയെ തനിയാണ് മുറിച്ചേക്കുന്നത്. അപ്പോൾ 2.5 മീറ്റർ തുണിയായതുകൊണ്ട് പറ്റില്ല, ഇത് പ്രിൻസസ് കട്ടായതുകൊണ്ട് നല്ല ഫ്ലെയറായിട്ട് കിടക്കണമല്ലോ. അപ്പം അര മീറ്ററും കൂടെ പിന്നെ കിട്ടി, വാങ്ങിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ ഇത് ലൈനിങ് ഇല്ല, നമുക്ക് ചുരിദാർ പീസ് മുറിച്ചും തയ്ക്കാം, ചുരിദാർ പീസ് കട്ട് പീസായിട്ടും കൊണ്ടുവന്ന് നമുക്ക് ഇത് എളുപ്പത്തിൽ തയ്ക്കാം, പഠിക്കാം. അപ്പോൾ ഞാനങ്ങനെ തുണി മടക്കി ഇടുവാണ്. നമ്മുടെ തേരുവശം ഉണ്ടല്ലോ, വക്ക് ഭാഗം, അത് രണ്ട് ഭാഗവും കൂടി ഒരു ഭാഗത്തുനിന്ന് അങ്ങോട്ട് അടുത്ത തേരുവിളുമ്പിലോട്ട് മടക്കിയിടണം. ഓപ്പോസിറ്റ് മടക്കിയിട്ടതിന് ശേഷം രണ്ടായിട്ട് തുണി മടക്കണം. ദാ ഇതേമാതിരി തുണി വേണം മടക്കാൻ. രണ്ടായിട്ട് മടക്കി, വീതി ഭാഗമാണിത്. വീതി ഭാഗം മടക്കിയിട്ട് ഇനി നീളഭാഗം എടുത്ത് രണ്ടായിട്ട് മടക്കണം. ഇതേമാതിരി ഒരേ മാതിരി ആക്കണം. പൂക്കളും ഡിസൈനും ഉണ്ടെങ്കിൽ തനിയെ തനിയെ വേണം വെട്ടാൻ. ഫ്രണ്ട് തനിയെ, ബാക്ക് തനിയെ. കാരണം ഇത് പൂക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. ഒരേ സൈഡിലാണെങ്കിലാണ് പ്രശ്നം വരുന്നത്. പൂക്കൾ മാറിയും തിരിഞ്ഞുമൊക്കെ വരും. ആണ് അങ്ങനെ മടക്കി ഇട്ടതിന് ശേഷം താണ്ട നമ്മുടെ ഭാഗം മടക്ക് ഭാഗം നിൽക്കാതെ ഓപ്പോസിറ്റ് ഭാഗം താണ്ട കണ്ട 4 പീസ് തുണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കമൊക്കെ എടുക്കാം. ടേപ്പ് എടുത്ത് വെച്ച് താഴോട്ട് ഇറക്കം എടുക്കണം. അവരവരുടെ ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ അതിൽ നിന്ന് ഒരു 2 ഇഞ്ച് കൂട്ടണം. കാരണം തയ്ച്ച് വരുമ്പോൾ ഇതിന് കയറി ഇറക്കം വരും. അപ്പോൾ താഴ്ഭാഗം ശകലം വെട്ടിക്കൊടുക്കണം. അതുകൊണ്ടാണ് 2. ഇതാ ഇതിപ്പോൾ എനിക്ക് 48 ഇഞ്ച് വേണം. 47, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ 48.5 വേണം. 49 ഉണ്ട്. അതുകൊണ്ട് അത് വെട്ടേണ്ട ആവശ്യമില്ല. അപ്പം നല്ല നീളവും വണ്ണവും ഉള്ള ആളിൻ്റെയാണ് കൈ. ഷോൾഡർ 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. കൈക്കുഴിയും അത് തന്നെ എടുക്കാം. അപ്പം ഇത് 46 ഇഞ്ച് വണ്ണമുള്ള ആളിൻ്റെ ചുരിദാറാണ്. അപ്പം കൈക്കുഴി 7 ഇഞ്ച് എടുക്കുന്നതെന്ന് വെച്ചാൽ 6.5 മതി. അര ഇഞ്ച് മുകളിൽ ഷോൾഡറിന് ചരിവ് കൊടുക്കണം, അതിന് വേണ്ടിയാണ്. അവിടെ ഒരു അടയാളം കൊടുത്തിട്ട് നമുക്കിനി ചെസ്റ്റ് പിടിക്കാം. ചെസ്റ്റ് 11.5 മടക്കിയിട്ടതിന് ശേഷം നമുക്ക് വേണ്ടത്. 11.5 നമ്മുടെ ചെസ്റ്റ് അടയാളം ചെയ്ത് അതൊന്ന് കൈക്കുഴിയുടെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം സ്കെയിൽ വെച്ച്. അതിനുശേഷം നമുക്ക് വേസ്റ്റ് ലെങ്ത് എന്ന് വെച്ചാൽ ഷോൾഡർ മുതൽ നമ്മുടെ വേസ്റ്റ് ഷേപ്പ് അടിക്കുന്ന ഭാഗം വരെയുള്ള ഇറക്കം എടുക്കണം. അതൊരു 14 എടുക്കേണ്ടത്. നീളമുള്ള ആളിന് 14, നീളമില്ലാത്ത ആളിന് 13, 13.5 എടുക്കും. ആ ഭാഗം വെച്ച് വേണം നമ്മളിനി ഷേപ്പിൻ്റെ വണ്ണം 10 ഇഞ്ചാണിത്. മടക്കിയിട്ടതിന് ശേഷം 10 ഇഞ്ച്, മൊത്തത്തിൽ 40 ഇഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് ഹിപ്പിൻ്റെ ഭാഗം എടുക്കണ്ടേ. മുകളിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് താഴോട്ട് സാധാരണ 20 ഇഞ്ച്, 19 ഇഞ്ച്, 20 ഇഞ്ചാണ് വരുന്നത്. ഇത് 21 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയറായിട്ട് എടുക്കണ്ടേ ഇല്ലേ? അപ്പം സ്ലിറ്റ് തയ്ക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് ഇത് നമുക്ക് 21 ഇഞ്ച് ഞാൻ എടുക്കുന്നത്. ഇനി ആ അടയാളത്തിൽ നിന്ന് വേണം നമുക്ക് അടുത്ത ഹിപ്പിൻ്റെ വണ്ണം എടുക്കാൻ. നല്ല വണ്ണമുള്ള ഭാഗമായതുകൊണ്ട് ഇത് ഞാൻ 11.5 എടുത്തിട്ടുണ്ട്. മുകളിലെ ചെസ്റ്റ് തന്നെ അങ്ങ് എടുത്താൽ മതി. ഇത് അതിനുശേഷം ദാണ്ട നമുക്ക് കൈക്കുഴി അതിൻ്റെ പകുതി ഭാഗം എടുക്കണം. 7 ഇഞ്ച് 3.5 എടുത്തിട്ടുണ്ട്. അവിടുന്ന് ആ ചതുരത്തിൽ നിന്നും തന്നെ 1.5 ഇഞ്ചും 1 ഇഞ്ചും ഷേപ്പ് ചെയ്യാം. 1.5 ഇഞ്ച് എന്ന് വെച്ചാൽ ബാക്ക് പീസിൻ്റെ ഷേപ്പാണ്. 1 ഇഞ്ചെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് പീസ് കുഴിച്ച് വെട്ടുവാണ്. 1 ഇഞ്ച് കുഴിച്ച് വെട്ടുക. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് വണ്ണം എടുക്കണം. വണ്ണം എടുക്കേണ്ടത് 1.5 ഇഞ്ചാണ് സാധാരണ എടുക്കേണ്ടത്. പക്ഷേ ഇതിന് 2 ഇഞ്ച് എടുക്കണം. അര ഇഞ്ച് തയ്യൽ തുമ്പ് അധികം ഇടണം. അവിടെ 2 ഇഞ്ച് എടുക്കണം നമ്മുടെ ചെസ്റ്റ്. വേസ്റ്റും അതേമാതിരി 2 ഇഞ്ച് എടുക്കണം. ഹിപ്പും അതേമാതിരി 2 ഇഞ്ച് എടുക്കണം. നമ്മൾ ഫ്രണ്ടിൽ ഇത് പ്രിൻസസ് കട്ട് ചെയ്ത് തയ്ക്കുന്നത് കൊണ്ട് അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് പോവും, അവിടെ എടുക്കണം. പിന്നെ ബാക്കിൽ അത്യാവശ്യമായിട്ടും ഡാർട്ടും പിടിച്ചു കൊടുക്കണം നമ്മൾ. എന്നാലേ ബാക്ക് ഭാഗം വണ്ണമായിട്ട് കിടക്കുമല്ലോ, അപ്പോൾ ഒതുക്കം വരുത്തുള്ളൂ. ഇനി നമുക്കിത് പിന്നെ കട്ടിങ്ങിൻ്റെ ലൈനും സ്റ്റിച്ചിങ്ങിൻ്റെ ലൈനും ഇട്ട് കൊടുക്കാം, വരച്ചു കൊടുക്കാം. ആദ്യം ഞാൻ വരച്ചത് സ്റ്റിച്ചിങ്ങിൻ്റെ ലൈനാണ്. ഇനി കട്ടിങ്ങിൻ്റെ ലൈനിങ് വരച്ചു കൊടുത്ത് കൂട്ടി യോജിപ്പിച്ച ശേഷം ദാണ്ട താഴ്ഭാഗത്ത് ഇനി നമ്മൾ ദാണ്ട ഹിപ്പ് ലൈനിൽ നിന്നും ഇനി താഴോട്ട് പോകണം. കൈക്കുഴി എടുത്ത് ചെസ്റ്റിൻ്റെ വണ്ണം എടുത്ത് വേസ്റ്റിൻ്റെ വണ്ണം എടുത്ത് ഹിപ്പിൻ്റെ വണ്ണം എടുത്ത് ഇനി താഴെ അടിഭാഗത്ത് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ പിടിക്കണം. ഈ അടിഭാഗത്തെ വണ്ണം 21 അതിൻ്റെ പകുതി എടുക്കണം, 10.5 അതിൻ്റെ പകുതി. അതവിടെ മാർക്ക് ചെയ്തിട്ടതിന് ശേഷം അവിടുന്ന് ആ മാർക്ക് ചെയ്യുന്നിടത്തുനിന്ന് ഒരു കർവ് കൊടുക്കണം. കർവ് കൊടുക്കാൻ ഒരു 10.5 ഇഞ്ചാണ് ഇവിടെ അടയാളം ചെയ്യുന്നത്. അവിടെ അടയാളം ചെയ്തിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ, പിന്നെ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ദാണ്ട ഈ വക്ക് ഭാഗത്തൊരു 3 ഇഞ്ച് ചരിവ് തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഒരു ചരിവ് കൊടുക്കണം. ചരിച്ചൊന്ന് വരച്ചു കൊടുക്കണം. ഇവിടെ വെട്ടാനുള്ളതാണ് ചരിച്ച്. അമ്പർലായ്ക്കും ഇതിനെല്ലാം പ്രിൻസസ് കട്ടിനെല്ലാം ഈ ഫ്ലെയറായിട്ട് കൊടുക്കുന്നതിനെല്ലാം ഇവിടെ ഒരു ചരിവ് കൊടുക്കേണ്ട ഇതുണ്ട്. അതിനുശേഷം നമ്മുടെ ഹിപ്പ് ലൈനിൽ നിന്ന് താഴോട്ടങ്ങ് വരയ്ക്കണം. അവിടം വരെ വരച്ച് ഇനി നമുക്ക് ഫ്രണ്ടിലെ നെക്കാണ് എടുക്കേണ്ടത്. ഫ്രണ്ടിലെ നെക്ക് 6 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം, ബാക്കിൻ്റെ കഴുത്ത് 4.5 ഇഞ്ചും എടുക്കണം. ബാക്കിൻ്റെ കഴുത്ത് 4.5 എടുത്ത് ഇനി കഴുത്തിൻ്റെ അകലം 3 ഇഞ്ച് എടുത്ത്, വണ്ണമുള്ള ആളിനായതുകൊണ്ട് 3, ഇല്ലെങ്കിൽ 2.5 എടുത്താൽ മതി കഴുത്തിൻ്റെ അകലം. ക്യാൻവാസ് അല്ല വിട്ടുന്ന, സാധാരണ കണക്ക് പഠിക്കേണ്ടവർക്കാണ്, എളുപ്പത്തിലാണിത്.
അത് നമുക്ക് ദാണ്ട ഈ ഫ്രഞ്ച് കർവെന്നും പറഞ്ഞ ഒരു സ്കെയിൽ കിട്ടും. അതെടുത്ത് വെച്ച് ഇതേമാതിരി അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇല്ലെങ്കിൽ 1 ഇഞ്ചോ അര ഇഞ്ചോ എടുത്ത് ഷേപ്പ് ചെയ്യുക. വേണ്ട, മുൻകഴുത്തും പിൻകഴുത്തും ഷേപ്പ് ചെയ്യുക. ഇതേമാതിരി ഒരു സ്കെയിലുണ്ടെങ്കിൽ ഫ്രഞ്ച് കർവ് എന്നാണ് ഇതിന് പറയുന്നത്. ഇനി കൈക്കുഴിയും ഇതേമാതിരി തന്നെ വരയ്ക്കാം. നമ്മൾ ആദ്യം ഒന്ന് വരച്ചെങ്കിലും അതിൻ്റെ മേളിൽ കൂടെ ഒന്നും കൂടെ വരയ്ക്കാം. ഇതേമാതിരിയാണ് വരയ്ക്കേണ്ടത്. ആദ്യം ഒരു ഇഞ്ചിൻ്റെ വരച്ച് ഇനി 1.5 ഇഞ്ചിൻ്റെ അകലത്തിലുള്ള ബാക്ക് പീസിൻ്റെ അകലത്തിലുള്ള അതും വരയ്ക്കാം. അതാ ഫ്രഞ്ച് കർവിൻ്റെ ഇത് ഉപയോഗം കഴിഞ്ഞു. പെട്ടെന്ന് നമുക്ക് വരച്ചെടുക്കാൻ പറ്റിയ ഒരു സ്കെയിലാണത്. അണ്ട ഇനി ബാക്ക് പീസിൻ്റെ ഫ്രണ്ട് പീസ് ഒന്നിച്ച് ഞാൻ കഴുത്ത് വെട്ടുവാണ്. അതിനുശേഷം നമുക്ക് ചരിവ് കൊടുത്തിട്ടില്ലായിരുന്നു, മറന്നുപോയി. അതങ്ങ് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ചരിവ് ഇത് വരച്ച് അത് കട്ട് ചെയ്ത് ഇനി കൈക്കുഴി അങ്ങ് വെട്ടാം. കൈക്കുഴി ബാക്ക് പീസിൽ 1.5 ഇഞ്ചിൻ്റെ കൈക്കുഴിയിലോട്ടാണ് പോയിരിക്കുന്നത്. ഇനി 1 ഇഞ്ചുള്ളത് പിന്നെ വെട്ടത്തോള്. ഇനി താഴോട്ട് അങ്ങെടുത്ത് കട്ട് ചെയ്യാം. ഇവിടോട്ട് ഇനി അടിഭാഗവും കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇനി ഇതാണ്ട ഈ ഫ്രണ്ട് പീസ് നമുക്കെടുത്ത് ഇത് ബാക്ക് പീസിൻ്റെ തുണി അങ്ങ് മാറ്റാം. മാറ്റി മടക്കി വെക്കാം. ഇനി ഫ്രണ്ട് പീസ് എടുത്തിട്ടതിന് ശേഷം ഇതിനാണ് പ്രിൻസസ് കട്ട് എടുക്കേണ്ടത്. ആ ഷോൾഡറിൽ നിന്നും ഒരു 10 ഇഞ്ചാണ് എടുക്കേണ്ടത്. അത് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 10.5 ഇഞ്ച് ഞാൻ അടയാളം ചെയ്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് നമ്മുടെ കഴുത്തിൻ്റെ അകലം എടുത്തില്ലേ, അവിടുന്ന് വേണം എടുക്കാൻ. 10.5 ഇഞ്ച് അടയാളം ചെയ്ത് അര ഇഞ്ച് തയ്യൽ തുമ്പ് അവിടെ അടയാളം ചെയ്തതിന് ശേഷം നമ്മുടെ ആ മടക്കിയിട്ട ഭാഗത്തു നിന്നൊരു 3.5 വേണ്ടത്. അര ഇഞ്ചും കൂടെ ചേർത്ത് 4 ഇഞ്ച് അവിടെ എടുത്തിട്ടുണ്ട്. 4 ഇഞ്ച് അടയാളം കൊടുത്ത് അവിടാണ് നമ്മുടെ ബെസ്റ്റ് പോയിന്റ്. 3.5 വേണ്ടുന്നത്. അര ഇഞ്ച് തയ്യൽ തുമ്പ് പോയത് കൊണ്ട് 4 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് കൈക്കുഴിയിൽ നിന്ന് 1 ഇഞ്ച് നമ്മൾ എടുത്തില്ലേ, ഒരു ഇഞ്ച് ആ ചതുരത്തിൽ നിന്ന് 1 ഇഞ്ച് മുകളിലോട്ട് വന്നിട്ട് ആ ഭാഗത്ത് വേണം നമുക്ക് വരയ്ക്കാൻ. അതിനു മുമ്പേ നമ്മൾ കൈക്കുഴി എടുത്ത് കുഴിച്ച് വെട്ടിയില്ല, കഴുത്തും വെട്ടിയില്ല. അത് വെട്ടിയതിന് ശേഷം നമുക്ക് വേണ്ട, കുഴിച്ച് വെട്ടിയതിന് ശേഷം വേണം പ്രിൻസസ് കട്ടിന് കട്ട് ചെയ്യാൻ. കഴുത്തിൻ്റെ അവിടെ ഒരു ചെറിയ ഒരു ചരിവുണ്ടായിരുന്നു. വേണ്ട, അതാണ്ട് ആ ഭാഗത്താണ് നമ്മൾ എടുക്കേണ്ടത്. 1 ഇഞ്ചാണ് അവിടുന്ന് നമ്മളെ ചതുരം വരച്ചില്ലേ, അവിടുന്ന് 1 ഇഞ്ച് വരുന്ന അടയാളം മേളിലോട്ട് അടയാളം ചെയ്തിട്ട് ആ കൈക്കുഴിയുടെ ഭാഗത്ത് വരും. അവിടാണ് നമ്മുടെ ഇതിന് പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പ് വരുന്നത്. ഇനി നമുക്ക് ദാണ്ട 4 ഇഞ്ചാണ് അടയാളം ചെയ്തേക്കുന്നത്. ഈ വരയിൽ നിന്നും ആ ഇതിൻ്റെ ബസ്റ്റ് പോയിന്റിലോട്ട് ഇങ്ങനെ ചരിച്ച് കൊണ്ടുവരണം. കണ്ടാ, ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് കളർ തുണിയായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഇല്ലെങ്കിൽ നല്ല ഇതായിട്ട് വരും. കണ്ടോ, ഇനി നമുക്ക് താഴോട്ട് നമ്മൾ അടയാളം കൊടുത്തില്ലേ 10.5 ഏറ്റവും അടിയിൽ താഴെ വരെ 4 ഇഞ്ച് കൊടുത്തു. അങ്ങനെയും വെട്ടും. ഇത് 2-3 ഭാഗം ഇതായിട്ട് വെട്ടും. പിന്നെ കൂടുതൽ തുണി ഉണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയറായിട്ടും ഇടാം. നല്ല ഫ്ലെയറായിട്ടും ഇടയ്ക്ക് വെച്ച് കട്ട് പീസ് വെച്ച് കൊടുക്കാം. ഉണ്ട്, ഇവിടാണ് നമ്മൾ അടയാളം നേരത്തെ 10.5 ഇഞ്ച് അടയാളം ചെയ്ത് വെച്ചിരുന്നത്. ആ ഭാഗത്തോട്ടാണ് മുകളിൽ നിന്ന് നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്യാൻ വരച്ചു കൊടുത്തേക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണേ, കമൻ്റ് ഇട്ടാൽ മതി, പറഞ്ഞു തരാം. ഇതിങ്ങനെ വെട്ടുന്നത് കൊണ്ട് ബാക്ക് പീസ് വണ്ണം കൂടുതൽ വരും. അപ്പോൾ അതിന് ഡാർട്ട് ഇട്ട് കൊടുക്കണം. ബാക്ക് പീസിൽ ഡാർട്ട് ഇട്ട് കൊടുക്കാം. സിബ് വേണ്ടുന്നവർക്ക് സിബ് തയ്ക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്യാം. എന്താ ആ പീസിൽ ആ വര വെച്ച് ഇതേമാതിരി കട്ട് ചെയ്ത് താഴോട്ട് പോയാൽ മതി. ഒരു പാടുമില്ല, ആർക്കും പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത് നല്ല ആ നെഞ്ചുഭാഗമൊക്കെ നല്ല ഒതുങ്ങി കിടക്കും തയ്ക്കുമ്പം. ബാക്ക് ഇത് പ്രിൻസസിനെ ബാക്ക് വെട്ടരുത്, കാരണം നമ്മുടെ ഫ്രണ്ട് മാത്രമാണ് ഇതിൻ്റെ വെട്ടേണ്ടത്. ചിലർ ബാക്കും വെട്ടും. ബാക്ക് വെട്ടിയാൽ ഒരുമാതിരി വൃത്തികേടാ, ബാക്ക് വരത്തില്ല, ഇങ്ങനെ കട്ട് ചെയ്യത്തില്ല. മറ്റേതിന് നീളത്ത് മേളിൽ നിന്നുള്ളതിനാണ് ബാക്കും ഫ്രണ്ടും ഒരേമാതിരി വെട്ടുന്നത്. ഇത് അങ്ങനെ വെട്ടത്തില്ല, ഇത് ഫ്രണ്ട് മാത്രമേ എടുത്ത് വെട്ടത്തുള്ളൂ, പ്രിൻസസ് കട്ടായതുകൊണ്ട്. കണ്ട, ഇങ്ങനെ ഇരിക്കും വെട്ടിക്കഴിയുമ്പം. കണ്ട, താഴോട്ട് വന്ന് നല്ല ഫ്ലെയർ കിട്ടും. ഇനി മറ്റേ പീസും കൂടെ അങ്ങോട്ട് അടിക്കുമ്പം വരയ്ക്കാം. ഇനി ഇത് സ്ലീവാണ്, ഒന്ന് മടക്കിയിട്ടതിന് ശേഷം ആ വക്ക് ഭാഗം തമ്മിൽ ഒന്നിച്ച് വെച്ചതിന് ശേഷം ഒന്നും കൂടെ മടക്കുക. ഇനി ആവശ്യാനുസരണം വണ്ണം നോക്കണമുണ്ട്, ഇതേമാതിരി എടുക്കണം. എന്നിട്ട് ഇറക്കവും വണ്ണവും എടുക്കാം. വണ്ണം നമ്മുടെ കൈക്കുഴിയായിട്ട് വെച്ച് നോക്കണം. കൈക്കുഴിയുടെ വണ്ണം എത്ര ഉണ്ടെന്ന് വെച്ചാൽ അതിന് കുറവാണെങ്കിൽ ജോയിൻറ്റ് കൊടുക്കുക. ഇതിപ്പോൾ എനിക്ക് കിട്ടും വണ്ണം. ഇറക്കം എടുക്കുവാണ്, 12 ഇഞ്ചാണ് ഇറക്കം വേണ്ടുന്നത്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ അധികം ഇട്ട് വെട്ടുക. 12 13.5 ഇഞ്ച് കൈ ഇറക്കം എടുത്ത് അവിടെ ഒരു 3.5 ഇഞ്ചാണ് കൈക്കുഴിയുടെ ആ വക്ക് ഭാഗത്തുനിന്ന് വരേണ്ടത് ഷേപ്പ് ചെയ്യാൻ. ഇനി നമുക്ക് ആ മടക്ക് ഭാഗത്തുനിന്ന് ചരിവ് കൊടുത്ത് ചരിച്ചങ്ങ് കൈ വരച്ചു കൊടുക്കാം. ഇനി കൈയുടെ വണ്ണം എന്ന് പറയുന്നത് 6 ഇഞ്ചാണ് കൈയുടെ വണ്ണം വേണ്ടുന്നത്. 1.5 ഇഞ്ചോ 1 ഇഞ്ചോ തയ്യൽ തുമ്പ് അധികം ഇട്ട് കൊടുക്കാം. ഇനി സ്കെയിൽ വെച്ചങ്ങ് വരച്ച് നമുക്ക് കട്ട് ചെയ്യാം.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, എൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയും കൂടെ കാണണേ, എന്നാലേ നിങ്ങൾക്കിത് തയ്ച്ചാൽ ഇത് വെട്ടി തയ്ക്ക് മനസ്സിലാവും. കൈ എണ്ണ എടുത്ത് വെട്ടുവാണ്, കുഴിച്ച് വെട്ടുവാണ്. രണ്ട് തുണ്ടും ഒരുമിച്ചിട്ടിട്ടാണ് നല്ല വശം അകത്തും ചീത്ത വശം മുകളിലും താഴെയായിട്ടിട്ടാണ് കുഴിച്ച് വെട്ടേണ്ടത്. ഇവിടെ ഒരു നോച്ചിട്ട് കൊടുത്താൽ നമുക്ക് ഫ്രണ്ട് ഏതാണെന്ന് അറിയാൻ വേണ്ടി നോച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ കഴുത്താണ് ഈ വെട്ടുന്നത്. ബാക്ക് പീസിൻ്റെ കഴുത്തിന് 4.5 ഇഞ്ചാണ് ഇറക്കം. കഴുത്തെടുത്ത് വെച്ച് അങ്ങ് വെട്ടിയാൽ മതി. കഴുത്തെടുത്ത് വെച്ച് വെട്ടാം. റൗണ്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. 1.5 ഇഞ്ച് വീതി കൊടുക്കണം. അതിനുശേഷം നമുക്ക് കഴുത്ത് വെട്ടി തനിയെടുക്കാം. ഇതേമാതിരി തന്നെ ഫ്രണ്ടും വെട്ടിയെടുക്കുക. വേണ്ട, അങ്ങ് വെട്ടി തീർന്ന്. ഇനി ഫ്രണ്ടിലെ കഴുത്താണ് എടുത്ത് വെച്ച് വെട്ടുന്നത്. ഇതേമാതിരി തന്നെ എടുത്ത് വെച്ച് വെട്ടാം. കട്ട് ചെയ്ത് മാറ്റിയെടുക്കുക ഇത്. അതെല്ലാം ഞാനങ്ങ് മടക്കി വെക്കുക. ഇനി തയ്ക്കാനുള്ള പുറപ്പാടാണ്. അപ്പം നമുക്ക് തയ്ക്കാം. മെഷീനിലോട്ട് വന്ന് ഇനി നമുക്ക് ആദ്യം തയ്ക്കേണ്ടത് നമ്മളിപ്പം വെട്ടി വെച്ച കഴുത്തുണ്ടല്ലോ, ബാക്ക് പീസും ഫ്രണ്ട് പീസിൻ്റെയും ഒറ്റ വിളും പഠിക്കണം. വേണ്ട, അതിൻ്റെ ഈ ഭാഗമാണ് എടുത്ത് വെച്ച് തയ്ക്കേണ്ടത്. ഒറ്റ മടക്കിട്ട് മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർക്കാം, മൊത്തം ലാസ്റ്റ് വരെ. അത് തയ്ച്ച് തീർന്ന് ഇനി ഫ്രണ്ട് പീസ് തയ്ക്കുക.
തയ്ച്ച് തീർന്ന് ഇനി നമുക്ക് വേണ്ട ആ പ്രിൻസസ് കട്ടിൻ്റെ അത് ആ ഫ്രണ്ടിലെ പീസ് എടുത്ത് കഴുത്ത് വെക്കുക, തയ്ക്കാം. കഴുത്ത് തയ്ക്കുന്നതിന് എളുപ്പ വഴിയാണ് ഇതാണ്ട ഈ കാണിച്ചിരുന്നത്. നോച്ചിടണം, രണ്ട് ഭാഗത്തിനും നോച്ചിട്ട് കൊടുക്കണം. ആ താഴ്ഭാഗത്ത് നടുക്ക് സെൻറ്ററിൽ കഴുത്തിൻ്റെ താഴ്ഭാഗത്ത് അവിടെ ഒരു പിന്നു കുത്തണം. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി പോവാതിരിക്കും, നല്ല സെൻറ്റർ തന്നെ കിട്ടും. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് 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 മുകളിലോട്ട് വെച്ചതിന് ശേഷം അവിടെ ഒന്നും കൂടെ പിൻ ചെയ്യുക. കോട്ടൺ ആയതുകൊണ്ട് നീങ്ങി പോകത്തില്ല, പിടിച്ച് പിടിച്ച് നമുക്ക് തയ്ക്കാം. ഇല്ലെങ്കിൽ ആ നടുഭാഗത്ത് തന്നെ തുടങ്ങാം. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അങ്ങ് തയ്ച്ചടിച്ച് പോവണം. പിന്നെ അങ്ങ് മാറ്റണം, ഇല്ലെങ്കിൽ സൂചിക്കകത്ത് കൊണ്ട് സൂചി ഒടിയും. മൊത്തം തയ്ച്ചിട്ട് തീർന്ന് കെട്ടിട്ട് ഞെറക്കണം. ഇനി ചരിച്ച് വെട്ടി കൊടുക്കണം. വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ടാണ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി നമുക്കതൊന്ന് പതിച്ച് പതിച്ച് തയ്ക്കണ്ട, അല്ലാതെ ഒന്ന് അകത്തോട്ട് മടക്കിയിട്ടതിന് ശേഷം ഒന്ന് തയ്ച്ചിട്ട് ഹെമ്മിങ് ചെയ്യാനുള്ളതാണിത്. ഹെമ്മിങ് ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ നല്ല വൃത്തിയായിരിക്കുന്നത്. മിഷ്യൻ അടിക്കുന്നതിനെക്കാട്ടി നല്ലത് ഹെമ്മിങ് ചെയ്യുന്നതാണ്. അങ്ങനെ ഫ്രണ്ട് തയ്ച്ച് തീർന്ന് ഇനി ബാക്ക് തയ്ക്കാം. കണ്ട ഇതിൻ്റെ അകവശം ബാക്ക് പീസും തയ്ക്കുക. ഇതേമാതിരി തന്നെ ആ സെൻറ്റർ പിടിച്ച് രണ്ടിൻ്റെയും നോച്ചടിച്ച് അവിടെ പിൻ ചെയ്തതിന് ശേഷം തയ്ച്ചാൽ എളുപ്പമായിരിക്കും. നമുക്കന്നേരം രണ്ടും ഒരേ കണക്ക് കിട്ടും, സെൻറ്റർ വരും. അങ്ങനെ അത് മൊത്തം തയ്ച്ചെടുക്കുക. കെട്ടിട്ട് ഞെറക്കുക, ചരിച്ച് വെട്ടി കൊടുക്കുക. കണ്ട ഇനി നമുക്ക് പ്രിൻസസ് കട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം കൂട്ടി ജോയിൻറ്റ് ചെയ്യുക. അതായത് കണ്ട ഇതേമാതിരി എടുത്ത് വെച്ചിട്ട് ഇതാണ്ടേ ചീത്തവശവും ചീത്തവശവും ഏറ്റവും മുകളിലും അടിയിലും വരണം. കണ്ട നല്ല വശം അകത്തും വരണം, നല്ല വശം അകത്ത് രണ്ട് ഭാഗവും വരണം, ചീത്തവശം ഒന്ന് മുകളിലും ഒന്ന് താഴെയായിട്ട് നിൽക്കണം. വേണ്ട ഇങ്ങനെ വെച്ച് വേണം പ്രിൻസസ് കട്ടിന് തയ്ക്കാൻ.
കറക്റ്റായിട്ട് വെച്ചങ്ങ് തയ്ച്ചു കൊടുക്കണം. ഒരു ശകലം മുമ്പിൽ നിന്നാലും ഒരു കുഴപ്പവും ഇല്ല. താഴെ വരുമ്പോൾ എന്തായാലും താഴെ വരുമ്പോൾ ഏറ്റക്കുറച്ചിൽ വരും. അതൊന്ന് ശകലം വെട്ടി കൊടുത്താൽ മതി. നമ്മൾ അതിനനുസരിച്ചാണ് തുണി ശകലവും കൂടെ കൂടുതലെടുത്തിട്ടേക്കുന്നത്. ഇതാ പിടിച്ച് പിടിച്ച് വേണം തയ്ക്കാൻ. അടിയിലെങ്ങും ചുളുക്ക് വരരുത്, വലിച്ചു കൊടുക്കരുത്, ഇല്ലെങ്കിൽ ചുളിവ് വരും. വലിക്കുകയേ ചെയ്യരുത് ഈ തുണി. പിടിച്ച് പിടിച്ച് അങ്ങ് കൊടുത്താൽ മതി. അടിഭാഗം ഒന്നും കയറി മടങ്ങിയിരിക്കും. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പതിച്ച് തയ്ച്ചാലും നല്ലതായിരിക്കും. ഒന്ന് തേച്ചിട്ട് പതിച്ച് തയ്ക്കുന്നവർക്കാണെങ്കിൽ ഒന്ന് തേച്ചിട്ടാണ് പതിച്ച് തയ്ച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല ഇതായിട്ടിരിക്കും. ഞാനിപ്പം തേക്കുന്നില്ല, പിന്നെ രണ്ടടി അടിച്ച് കൊടുക്കുക. എല്ലാം തയ്ച്ച് തീർന്നതിന് ശേഷമേ അയൺ ചെയ്യത്തുള്ളൂ. മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർന്നു. ദാണ്ട കണ്ട അധികം വന്നാൽ കണ്ട തുണി ഏറ്റക്കുറച്ചിൽ വരും. അതാ പറഞ്ഞത്. അപ്പുറത്തെ സൈഡും ഇതേമാതിരി അധികം വരും. കണ്ട, ഇത് നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. അതുകൊണ്ടാണ് ശകലം അധികം ഇട്ട് തയ്ക്കണമെന്ന് പറഞ്ഞത്. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാൻ രണ്ടാമതൊരു സ്റ്റിച്ചും കൂടെ ചെയ്യുവാണ്. മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് കൊടുക്കുക. അങ്ങനെ ദാണ്ട തയ്ച്ച് തീർന്ന് ഒരു ഭാഗം തയ്ച്ച് ഇനി അടുത്ത ഭാഗവും തയ്ക്കണം. ഒന്ന് നഹര് വെച്ചൊന്ന് വരച്ചു കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. കണ്ടണ്ട. അപ്പോൾ ഇതിൻ്റെ ഇടത് ഭാഗമായി, ഇനി വലത് ഭാഗമാണ് തയ്ച്ച് കൊടുക്കേണ്ടത്. ഇനി മറ്റേ സൈഡ് തയ്ച്ച് കൊടുക്കുക. ആ തയ്ച്ചത് മാതിരി തന്നെ അടിയിലൊന്നും തുണി കയറി പിടിക്കാതെ ദാ ഇതേമാതിരി വെച്ച് തയ്ച്ച് കൊടുക്കുക. നമ്മുടെ ഏതോ ഏതാന്ന് വെച്ചാൽ ഏത് വാക്കാന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് തയ്ച്ച് കൊടുക്കുക. ഇത് വലത്തെ പീസാണ്. ഇതന്നെയാണ് നമ്മൾ അധികം ഇഞ്ച് അര ഇഞ്ച് വീതമൊക്കെ തയ്യൽ തുമ്പ് കൂട്ടിയെടുത്ത് തയ്ക്കുന്നത്. മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർത്തെടുക്കുക.
ഇനി ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അവിടെ അധികം വന്നിട്ടുണ്ട് ബാലൻസ് അടിഭാഗം മൊത്തത്തിൽ തയ്ച്ച് തീർന്ന്. കണ്ട കണ്ട എന്ത് നീറ്റായി പോയി. ഇതാ കണ്ട, നല്ല ഒതുക്കം വരും ഇതിടുമ്പോൾ, നല്ല രസമാണ്. ഫ്രണ്ട് കണ്ട, അപ്പുറം ഇപ്പുറം കണ്ട, അപ്പുറത്തെ സൈഡ് ഇതേമാതിരി വന്ന് കണ്ട. തയ്യൽ ഏതാന്ന് കൂടി തയ്യലിൻ്റെ അടയാളം കൂടിയില്ല. ഇനി നമുക്ക് തോള് യോജിപ്പിക്കാം. സാധാരണ കണക്ക് തന്നെ തോള് യോജിപ്പിക്കാൻ തുമ്പൊളിച്ച് ഒന്ന് കാണിച്ചു തരാം. തുമ്പൊളിക്കുന്നത് ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ തുമ്പൊളിക്കുന്നതിൻ്റെയൊക്കെ, എന്നാലും ഒന്ന് കാണിക്കാം. തന്നെ നല്ല വശം ഒന്ന് തയ്ച്ച് വെച്ച് ഫ്രണ്ടല്ല ബാക്കാണ് തയ്ച്ച് വെച്ചത്, ബാക്കാണ് ഫ്രണ്ടാണ്. തയ്ച്ച് വെച്ചതിന് ശേഷം തയ്ക്കാത്ത ഒരു ഭാഗമുണ്ട്, പതിച്ച് തയ്ക്കാത്തത്, ആ ഭാഗമാണ് എടുത്ത് വെച്ച് കവർ ചെയ്യേണ്ടത്. കണ്ട, അകത്തോട്ടെടുത്ത് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വേണം തയ്ക്കാൻ, അല്ലെങ്കിൽ അത് കയറി ഇറക്കം വരും. ഇനി കെട്ടിട്ട് അങ്ങ് തയ്ച്ചിറക്കാം. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. മറ്റേ സൈഡും അതേമാതിരി ഷോൾഡർ യോജിപ്പിക്കുക. ആണ്ടെ നല്ല നീറ്റായിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തുകൂടെ ഒന്നും കൂടെ പതിച്ച് തയ്ച്ചാൽ മതി. ഈ ഭാഗം കൂടെ ദാ പതിച്ച് തയ്ച്ചെടുക്കാം, മറ്റേത് തയ്ച്ച കണക്ക് തന്നെ. ഞാനത് കാണിക്കുന്നില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതാണ്ട് ഇത് കണ്ട, ഇത് നമ്മൾ മടക്കി തയ്ക്കുമ്പം നോച്ചിട്ട ഭാഗം ഉണ്ടല്ലോ, നമ്മൾ എടുത്ത് വെട്ടിയ ഭാഗം, അത് ആദ്യം ഒന്നിന് വന്നു കഴിഞ്ഞാൽ രണ്ടാമത് തയ്ക്കുമ്പം ലാസ്റ്റാണ് മറ്റേ ഭാഗത്താണ് വരേണ്ടത്. അതാണ്ട ഇപ്പം ഞാനിത് ആദ്യമാണ്, ആദ്യത്തേന് ആദ്യം വന്ന് രണ്ടാമത്തേന് ഇപ്പത്തെ സൈഡാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരു സൈഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിഞ്ഞു പോകും, പിന്നെ അഴിച്ചിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. രണ്ട് കൈയും എടുത്ത് മടക്കി തയ്ക്കുക. കൈക്കുഴി യോജിപ്പിക്കണം. ഏത് കൈയാണെന്ന് നോക്കിയതിന് ശേഷമേ ഫ്രണ്ട് യോജിപ്പിക്കുക. അതാണ്ട് ഇത് പ്രിൻസസ് കട്ടിൻ്റെ ഭാഗമാണ്, ഫ്രണ്ടാണ്. അതുകൊണ്ട് ആ കൈ എടുത്ത് വെച്ച് സ്ലീവ് നോച്ചിട്ട ഭാഗം എടുത്ത് വെച്ച് ഫ്രണ്ടിൽ തന്നെ വരണം. ആണ്ട് നോച്ച് ഇട്ട ഭാഗം അവിടെ തന്നെ വരണം. എന്നിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് നോച്ചിട്ട ഭാഗം വെച്ച് അതിൻ്റെ സെൻറ്റർ ഭാഗം വെച്ചെടുത്ത് കൂട്ടി യോജിപ്പിക്കുക. മൊത്തത്തിൽ അങ്ങ് യോജിപ്പിക്കുക. കറക്റ്റ് കൈയൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതാ ഇതേമാതിരി തന്നെ അപ്പുറത്തെ സൈഡും കിട്ടിയാൽ മാത്രമേ കൈക്കുഴി ചുളുക്കമില്ലാതെ ഇരിക്കത്തുള്ളൂ. മൊത്തത്തിൽ അങ്ങ് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് മൊത്തത്തിൽ തയ്ച്ച് തീർക്കാം.
ഇവിടെയും കറക്റ്റായിട്ടിട്ട് കൈക്കുഴി കിട്ടിയിട്ടുണ്ട് കണ്ട. ഇങ്ങനെ തന്നെ കിട്ടണം. ഒരു സൈഡ് കൂടുതൽ കിട്ടിയാൽ മറ്റേ സൈഡും കൂടുതൽ തന്നെ കിട്ടണം, അല്ലെങ്കിൽ അത് കയറി ഇറക്കം വരും. അത് കൈക്കുഴിക്ക് വൃത്തികേടാണ്. അന്നേരമാണ് ഈ ചുളുക്കവും വരുന്നത്. കൈക്കുഴി ഒരു ഭാഗം ചുളുക്കം ആയിട്ട് വരുന്നത്. മറ്റേ സൈഡും ഇതേമാതിരി കൈ സ്ലീവ് വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് നഖം വെച്ചൊന്ന് ആ കൈക്കുഴിയുടെ ഭാഗം, ആ യോജിപ്പിച്ച ഭാഗം ഒന്ന് വരച്ചു കൊടുക്കുക. നല്ല ഒതുക്കം കിട്ടും. ഇനി ഇപ്പുറത്തെ സൈഡും അതേമാതിരി കൈ യോജിപ്പിച്ച് എടുക്കുക. മൊത്തം ഒന്നും കാണിക്കുന്നില്ല. അതായത് കണ്ട ഇതേമാതിരി അങ്ങ് തയ്ക്കുക. ഇനി വണ്ണം കുറച്ച് കൊടുക്കാം. കൈയുടെ വണ്ണം എത്രയാണെന്ന് വെച്ചാൽ അത് ഇതിപ്പോൾ 6 ഇഞ്ചാണ്. ഇപ്പം നമ്മൾ അടയാളം കൊടുത്തിട്ടുണ്ടല്ലോ, 2 ഇഞ്ചാണ് വണ്ണം ഇട്ട് കൊടുത്തിരുന്നത്. ഇതിപ്പോൾ 1.5 ഇഞ്ചേ എടുക്കാവൂ. ഇത് ചെസ്റ്റ് വേസ്റ്റും 1.5 എടുക്കാവൂ. കണ്ടോ, 1.5 ഇഞ്ച്, അര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ് അവിടെ പോയിട്ടുണ്ട്, ഇവിടെ പോയിട്ടുണ്ട് അര ഇഞ്ച്. അതിനുശേഷം ചെസ്റ്റും വേസ്റ്റും എല്ലാം അതേമാതിരി തന്നെ എടുക്കാം. വേസ്റ്റ് ഭാഗവും അതേമാതിരി അര ഇഞ്ച് കൊടുക്കാം. ബാക്ക് ഓർമ്മയായിട്ടും ഡാർട്ടിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ലൂസായിട്ട് കിടക്കും. ഹിപ്പ് ഭാഗവും ഇതേമാതിരി തന്നെ ഹിപ്പ് ഭാഗവും തയ്യലിട്ട് കൊടുക്കുക. താഴെ വരെ അങ്ങ് എത്തിക്കാം. അപ്പുറത്തെ സൈഡും ഇതേമാതിരി തന്നെ കൊടുത്തിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങ് തയ്ച്ച് അപ്പുറത്തെ സൈഡും മറ്റേ സൈഡും തയ്ക്കാം. പിന്നെ കൈവണ്ണം കുറച്ച് നോക്കിയതിന് ശേഷം തയ്ക്കുക. ഇനി അടിഭാഗം മടക്കി തയ്ക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി അതൊന്നും എടുക്കുന്നില്ല. ഇനി നമ്മൾ ലാസ്റ്റ് തയ്ച്ചതിന് ശേഷം കാണിക്കാം. ഇത് മൊത്തത്തിൽ തയ്ച്ച് തീർന്നതിന് ശേഷം താണ്ട കഴുത്തൊക്കെ അടിപൊളിയാക്കി ഹെമ്മിങ് ചെയ്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ്. ഇതാ ഈ ഭാഗമൊക്കെ നല്ല ഒതുക്കമുണ്ട്. ഇതാണ്ട ഇവിടെയൊക്കെ കണ്ട നല്ല ഇതായിട്ടിരിക്കുന്ന കണ്ട, നല്ല ഇതായിട്ടുണ്ട്. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ. ഒരു നൈറ്റി പീസ് മതി ഇതൊക്കെ ഒന്ന് തയ്ക്കാൻ. നൈറ്റി പീസ് ഇതാണ്ട അടിയിൽ നല്ല ഫ്ലെയറായിട്ട് കിടപ്പുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.